ആദില അനുമോളോട് ടാസ്കിനെ പറ്റി ചോദിച്ച് മനസ്സിലാക്കാൻ വേണ്ടി ഐഡിയയിലൂടെ വന്നിരിക്കുകയാണ്. അപ്പോൾ അനുമോൾ ടാസ്ക് ലെറ്റർ എടുത്ത് വായിക്കുന്നുണ്ട്. അപ്പം ഏറ്റവും കുറഞ്ഞ ടൈമിനുള്ളിൽ ടാസ്ക് കംപ്ലീറ്റ് ചെയ്താൽ മാത്രമേ ഒൻപത് പോയിൻറ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ അനുമോൾ പറയണം ഒരു പോയിൻ്റ് എന്തായാലും കിട്ടും. ആണോ, ഒരു പോയിൻ്റ് കിട്ടത്തോളോ ആതിര ചോദിക്കുന്നുണ്ട്. ആ എന്ത് ചെയ്യാനാ. അപ്പോഴേ ഒരു കാര്യം ചെയ്, ടെൻഷൻ എടുക്കാൻ പാടില്ല. ഈ ഡ്രസ്സ് എനിക്ക് ഓക്കെ ആണോ? അനുമോൾ പറയുന്നുണ്ട് ഡ്രസ്സിനൊന്നും ഒരു കുഴപ്പമില്ല, ഏത് ഡ്രസ്സ് വേണേലും ഇടാം. പിന്നെ എനിക്ക് ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ചെയ്യാം, ഞാനതേ പറയത്തുള്ളൂ. ഞാനിപ്പോൾ ആലോചിക്കുമ്പോൾ ടെൻഷൻ അടിക്കാൻ പാടില്ലായിരുന്നു, വെപ്രാളം കാണിക്കാൻ പാടില്ലായിരുന്നു, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഞാൻ ആലോചിക്കുക. എല്ലാം ഞാൻ വെച്ചതെല്ലാം കറക്റ്റ് ആണോയെന്നും എനിക്കറിയാൻ വയ്യാന്ന് അനുമോൾ പറയുന്നുണ്ട്. പിന്നെ ഞാനിങ്ങനെ ഒൻപത് പോയിൻറ്റ് കിട്ടണം അങ്ങനെയുള്ളതൊന്നും ഞാൻ ചിന്തിച്ചിട്ടില്ല കേട്ടോ. ടാസ്ക് കറക്റ്റായിട്ട് പെട്ടെന്ന് ചെയ്യണം എന്നുള്ളത് മാത്രമേ എനിക്കുള്ളായിരുന്നെന്ന് അനുമോൾ പറയുന്നു. വീണ്ടും ആതിര ചോദിക്കുകയാണ്, ടൈം റിലേറ്റഡ് ആണോന്ന് അറിയാൻ വേണ്ടി ചോദിക്കുകയാണ്. ഇന്നലെ ടാസ്കിൽ കൂടുതൽ സമയം നിന്നവർക്കല്ലേ? അന്നേരം അനുമോൾ പറഞ്ഞു അല്ല, ടൈം കൂടുതൽ നിന്നവർക്കല്ല, ഞാൻ ഇറങ്ങിയതിൻ്റെ തൊട്ട് പുറകെ ഇറങ്ങിയാലും നൂറയ്ക്ക് ഒരു അതാ പോയിൻറ്റേ കിട്ടത്തുള്ളൂ, അല്ലാതെ മണിക്കൂറുകളോളം നിന്നാലും പോയിൻറ്റ് കൂടുതൽ കിട്ടത്തില്ല. അവിടെ വ്യത്യാസം, അതിനകത്ത് കാര്യമില്ലെന്ന് അനുമോൾ പറയുന്നുണ്ട്.